അലേഹ.
അലാന.
അല്ല.
മൊത്തം ഒരു ഏലൊരു കളിയാ ഗൈസ്. എങ്ങനെയാണ് ഇപ്പൊ ഈ കുട്ടികളെ തിരിച്ചറിയാ? ഏ നോക്ക്, രണ്ട് മക്കള് രണ്ടാളും എടുത്തോണ്ട് ബാ.
എന്റെ
അബ്ബന്റെ കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വെച്ചിട്ട് കുട്ടി കൊണ്ടുപോവാ
ആ ആ ഇത് നോക്ക, ഇത് കണ്ടില്ലേ?
ആരതുമില്ല.
മകളുടെ കുട്ടി വന്നപ്പോ മകന്റെ കുട്ടിനെ വേണ്ട. ഇതാണ് ഇവിടുത്തെ അംഗം.
മകന്റെ കുട്ടി എപ്പോഴും ഇവിടെ ഉണ്ടാവും.
വാ, മാമന്റെ അടുത്തേക്ക് വാ, മാ
മകളുടെ കുട്ടി പോയി.
മകളെ കുട്ടികൾ ഇപ്പൊ പോവും.
മാമന്റെ അടുത്തേക്ക് വാ,
ചിരിച്ചത്
വാ വാ വാ.
ഏയ് ഏയ്,
കുട്ടി പോയതിനേക്കാളും നിറം പറ്റുമോ? ഏ
നിന്റെ വാപ്പ നിറണ്ടേ
ആ
മഞ്ചട്ടിട്ട് പോന്നല്ല.
വാ, ഗ്യാരണ്ടി കളർ ഇങ്ങോട്ട് വാ. കളറിനെ പുച്ചിക്ക് ഗൈസ്, കുട്ടി കളറിനെ പുച്ചിക്ക്. ആരാ പറയണ്? ഉമ്മാര് ഡേ.
കറുപ്പിന് ഏഴഴക്.
ആ പറഞ്ഞു നടന്നോളി നിങ്ങളവിടെ. വീട്ടില് മക്കള് കുട്ടികളൊക്കെ വന്ന് ഇങ്ങട് പൊലിവിച്ച് നിക്കാണ് എല്ലാവരും അല്ലേ?
അതെ.
ഉമ്മ ആകെ ഹാപ്പിയിലാണ്. ഇനി രണ്ട് മക്കളും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഫാമിലി ഫുള്ളായി ഗൈസ്.
ചക്കരക്ക സോഫിക്ക് അറിയില്ല ചക്കര വരുന്നത്. എന്നാ ചക്കര സോഫിക്ക് രണ്ടു ദിവസം ലീവ് ഉണ്ട്, ഇത്ര വന്നിട്ടുണ്ടാവും പറഞ്ഞല്ലേ.
അവര് മൊത്തത്തിൽ സസ്പെൻസ് ആക്കിയിട്ടാണല്ലോ വന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും ഇനി ഓലുമ്പാട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ ഒരു കൊച്ചു ഫാമിലിയിൽ എത്ര ആൾക്കാർ പുതിയ അംഗം കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പേരക്കുട്ടികളുടെ വല്യമ്മയായി ഉമ്മ.
കുടുംബം അഞ്ച് അഞ്ച് പേരക്കുട്ടികളയച്ചു. അതെ,
വല്യപ്പല്ലാന്നുള്ളൂ, വല്യപ്പ പോയി.
വല്യപ്പല്ല.
അതായത് അഞ്ചാള് വന്നപ്പോ ഒരാള് പോയി.
അതിന്റെ ഒരു അഹങ്കാരം ഈ മുഖത്തുണ്ടോ നോക്ക് ഗൈസ്.
ഏ ഇത് എത്ര വയസ്സിലാ നടക്കൽ തുടങ്ങുക?
അതെത്രയിലാ തുറത്തി?
ഏ
ഒന്നൊക്കെ കഴിയണം. ഒന്നിലൊക്കെ ചെലവില് എട്ടാം മാസം എടുക്കില്ലേ?
ഞാൻ ഈ ഒരു പ്രായത്തിലൊക്കെ കേട്ടോ മക്കളെടുക്കല്.
ഇത് ഒമ്പതിൽ നടന്നു
ഇതാകുമ്പോ പിന്നെ കൊഴപ്പല്ലല്ലോ അല്ലേ?
നോക്കണു തന്നെ
കറക്റ്റ് കൊല്ലായിക്കണം കേട്ടോ ഈ.
ഒരു വളമ്മല്ലേ.
ആ കറക്റ്റ് നിജാസിന്റെ ഉമ്മാന്റെ ഫേസ് കട്ട് ആയിക്കണേ അല്ലേ? ഏയ് കുട്ടി നിന്നെ കണ്ട് ചെറുക്കണേ.
കുട്ടി ഭേദപ്പ ഇത് വെച്ചിട്ടേ.
ഏ നടക്കാറായിക്കണോ? തല ഉറച്ചിക്കണോ?
പിന്നെ ആ അത് അഞ്ചു മാസമായിട്ടേ ഉള്ളൂ.
കാലൊക്കെ ഒക്കത്തൊക്കെ വെക്കാം.
ഒക്കെ തോക്ക തല ഉറച്ചിക്കണു.
നടക്കുമോ നോക്കട്ടെ. ഞാൻ അതൊന്നും പറയില്ല, ഞാൻ എന്റെ കുട്ടീനെ അങ്ങ്
ഞാൻ കാല് കഴുകി വെക്കാം.
തുണി എടുത്തിക്കേ,
നടത്തുന്നുണ്ട്. ഏ ഏ ഏ
തുണി എടുത്തിക്കേ.
ഇങ്ങനെ ആക്കിയിട്ട് ചെറിയ
മാമനെ കണ്ട് നല്ല ചെറിയ അല്ലേ? അങ്ങനെ കൊറേ ദിവസത്തെ ഉമ്മാന്റെ നെയ്ത്തൊക്കലാണ്. ചക്കരനോട് ഈറ വരമ്പോ വെച്ചിക്കണ് ചക്കര ഇങ്ങോട്ട് എത്താനിട്ട്.
അത്
കെട്ടിച്ചു വിട്ട പെണ്ണുങ്ങളെ അങ്ങോട്ട് വിളിച്ച് വരുത്തില്ലേ?
ഞാന് പോയ വഴിക്കൊന്നും വിളിച്ചിട്ടില്ല. രണ്ടു മാസം കഴിഞ്ഞപ്പോഴാ വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ട്.
ആ അങ്ങോട്ട് അതായത് ഉമ്മാക്ക് ഈറ.
ഞാനൊക്കെ ഒരു മാസം എന്നുണ്ടെങ്കിൽ ഇച്ച് നിക്കപ്പോർത്തിയാ.
എടി ഇന്റെ അല അലനെ കാണിക്ക്.
ഉറങ്ങ
ഓ, ഈ കുട്ടിക്ക് രാവിലെ രണ്ടാള് ഏകദേശം ഒരേ ഫേസ് കട്ട് ഉണ്ട് അല്ലേ?
രാവിലെ ഉറങ്ങാ.
ഏത് ഇതോ
ഉണ്ടോ? ഇല്ലല്ല, ഇത് നിന്നെ കണ്ടപ്പ ചെറുക്കണി കുട്ടി പഠിച്ചു.
കുട്ടി കുട്ടിയുടെ വാപ്പല്ല അത്. ചിട്ട്
മാമൻ,
അമ്പിളി മാമൻ.
അമ്പളി മാമൻ, മാമാ. ഓ, മാമാന്ന് വിളിക്കാൻ എത്ര മക്കളാ ഗൈസ് ഇവിടെ അല്ലേ? ഒക്കത്ത് ആ അങ്ങനെ കുട്ടികളെയൊക്കെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട് സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് ആയി വന്നോളതാ നിക്കണു ഉമ്മാന്റെ മയ്യത്ത് കാണാൻ വേണ്ടി.
ഏ
പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് ഞാനെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കുഴഞ്ഞു വീണു. ഞാനാട് പറഞ്ഞപ്പോ കുഴപ്പമില്ല.
എടുത്ത് കുട്ടിയായി ഒന്നൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുമല്ലോ
അതാണ് വില.
അത് ഇന്നലെ ഓള് അതിന് പാലെടുത്ത് ഞാൻ അതിന് പാലെടുത്ത്
ഒക്കെ. ഏ ഏ
ഇന്ന് കണ്ടില്ലേ രാവിലെ ഒരു സ്കൂളോട്ട് വന്നിട്ട് ചക്കരെ നിങ്ങളെ വാതിൽ മടിച്ചിട്ടുണ്ടോ?
ഞാനേക്കും പാലെടുത്ത്
ഏത്
അങ്ങനെ പോയി കണ്ട്
എല്ലാ എല്ലാരും ഒക്കത്ത് ഓരോ കുട്ടിയായി.
ചക്കരെ
ഔ, കാണുമ്പോ എന്തൊരു രസം അല്ലേ?
ഇതിന് പമ്പൈസ എന്താ ഇരിക്കണ്?
മക്കളിങ്ങനെ വലു കൊറേ ആവണം.
മക്കളുള്ളോടത്ത് ബർക്കത്തുണ്ടാവും.
ഏ അപ്പൊ എല്ലാത്തോടത്തും ബർക്കത്തുണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
മക്കളില്ലാതെ ആ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ പറയാൻ പറ്റില്ല. മക്കളുണ്ട് വെച്ചിട്ട് നമ്മളൊന്നിനും അഹങ്കരിക്കരുത്, മനസ്സിലായില്ലേ?
മാമ്പു കണ്ടു മക്കളാണ്ടു
ഇപ്പൊ ചിലര്
കുട്ടിയുള്ള ജീവിതം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഏ
ഉറക്കല്ലാത്ത ജീവിതം അല്ലേ?
കുട്ടിയുള്ള ജീവിതം എങ്ങനെയുണ്ട്?
ഉറക്ക ഗുളിക കഴിക്കാത്തതിന്റെ അവസ്ഥയാണ്.
ഏ
ഉറക്ക ഗുളിക കഴിച്ചില്ലേ നമുക്കിപ്പോ ഒരാൾക്ക് ഉറക്ക ഗുളിക എന്നും കഴിക്കണ ആളെ വിചാരിച്ചോ,
മെല്ലെ മെല്ലെ
ആ
അയാള് കഴിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഉറക്കം തന്നെ ഉണ്ടാവൂല.
അപ്പൊ ഒരമ്മ എന്ന് പറയുമ്പോഴുള്ള ഇതെന്താന്ന് മനസ്സിലായില്ലേ?
അങ്ങനൊക്കെ തന്നെ നിങ്ങളെ വളർത്തിക്കണതേ.
ഏ
ആ ഇതിനൊക്കെ ചൊറി പിടിച്ചു അന്ന് പമ്പൈസ ഒന്നുമില്ല.
ആ
പാത്തി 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 പാത്തിയിട്ട്.
ആ ഇന്നിപ്പോ റാഷസ് ക്രീമായി.
അതെ
ആ ഇന്നിപ്പോ എന്തൊക്കെ ഫെസിലിറ്റി വന്നു.
അതെ.
രാക്ഷസ് ക്രീം അല്ല, രാക്ഷസൻ.
ഇവള് ഉറങ്ങലില്ല.
ഇപ്പൊ പമ്പ്
ഇജ്ജ് ഡിപ്രഷനിലാണെന്ന് പറഞ്ഞു സിനിമ എന്താ
അതൊക്കെ വരും എല്ലാവർക്കും. ഞാൻ ഓൾ ഡിപ്രഷനിലാന്ന് പറഞ്ഞു.
ഇജ്ജല്ലേ പറഞ്ഞിന്റെ അടുത്ത്?
എല്ലാവർക്കും ഡിപ്രഷൻ വരും.
അല്ലല്ല, ഇജ്ജ് ഓൾക്ക് ഡിപ്രഷനാണ് പറഞ്ഞ ഈ സത്യം ഇജ്ജന്നെ പറഞ്ഞു ഓൾക്ക് ഡിപ്രഷനാണ്.
അതിന്റെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു മക്കളെ.
അതുണ്ടെങ്കി ആദ്യം പറ.
ഓക്ക് നല്ല
ജനുവരിയൊക്കെ
എന്ത്
ഡിസംബറും ജനുവരിയൊക്കെ ഉണ്ടെങ്കി എളുപ്പം പറയാം.
അല്ല,
ആയ് യാരിത്? അലേഹം ഇങ്ങട് വാ, ഇഞ്ച കുട്ടി ഇങ്ങട് വാ.
നിങ്ങൾ നിങ്ങളങ്ങനെ കുറച്ച് ദിവസം ഉറങ്ങാൻ നോക്കി. അപ്പൊ ഡിപ്രഷൻ അല്ല, അതിന്റെ അപ്പുറം വരും.
ഡിപ്രഷനാ.
ആ ഉറങ്ങാത്ത എത്ര ദിവസം നിക്കണേ. അതിന് ആണുങ്ങൾക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ സാധനം എന്ന് അറിയില്ലേ?
കുട്ടികൾ നല്ലോണം നിക്കുമ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
അല്ലേ?
കരയുമ്പോ നോക്കണം, അതിന്റെ തപ്പി കൈ കൊടുക്കണം.
എന്താണ് ഇന്നലെ ഒരാൾ ആകെ
നിങ്ങളെ നിങ്ങളെ പുതിയാപ്പിള ഇതൊക്കെ നിങ്ങക്ക് ചെയ്തെന്നിരുന്നോ?
അതാണ് നിങ്ങൾ ഇങ്ങനെ.
അത് ആട് ആണ കെട്ടിയതേ.
ഏ
അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെമ്മാ.
ആണ് പെണ്ണ് ആണിനെ കെട്ടാൻ പറ്റില്ല, ആണ് പെണ്ണ് കെട്ടണം.
ഇസ്ലാമിൽ എന്താ പറഞ്ഞിക്കണ്?
ഇസ്ലാമത്തെ കാര്യം അവിടെ നിൽക്ക്.
ആ, ശരി, പിന്നെന്തിനാ ഉറങ്ങണേ?
അപ്പൊ ഇങ്ങക്ക് കിട്ടിയില്ല വെച്ചിട്ട് ആർക്കും കിട്ടരുതെന്നാണ് നിങ്ങൾ ചിന്തിക്കണേ?
ആർക്കും കിട്ടരുത്.
ഇന്റെ അന്റെ വാപ്പയൊക്കെ അഥവാ നിങ്ങളത്തെ അപ്പിട്ടാലേ അന്ന് ചോറുന്നില്ല.
ആ
അത് നിങ്ങള് പഠിപ്പിച്ചതിന്റെ തെറ്റി.
ഞാൻ പഠിപ്പിച്ചതല്ല, അത്ര വൃത്തിയായിരുന്നു.
അങ്ങനെ ഇടാൻ പോയി.
പുറത്ത് കൊണ്ടുപോയതാ വേറെ കാര്യത്തിന്.
അതന്നെ ഡിപ്രഷൻ.
അത് അതതല്ല.
അതല്ലടി, ഇപ്പൊ ഇത് പ്രസവിക്കുമ്പോ ഉണ്ടാവണം, അത് പ്രസവിച്ച് കഴിഞ്ഞിട്ടാണ് അത് പറയും.
അതെ,
ആരാ പറഞ്ഞു പ്രസവിക്കുമ്പോ ഡിപ്രഷൻ എന്ന് പറഞ്ഞാ എപ്പോഴും ഉണ്ടാവും ഡിപ്രഷൻ.
എപ്പോഴും വരുന്ന സാധനാണത്.
ഉണ്ടാവില്ല.
അതെപ്പോഴും വരുന്ന,
എപ്പോഴും ഉണ്ടെങ്കി അതിന് പിരാന്ത് എന്ന് പറയാ.
അതെ, മാനസിക രോഗം എന്ന് പറയാ.
എപ്പോഴും വരാ അങ്ങനെയല്ല,
ഇത് നയൻറ്റി എയ്റ്റ് നയൻറ്റി എയ്റ്റ് കിഡ്സ് ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ നിങ്ങളെ വലിയ തുല്യതന്റെ ആൾക്കാർ
ഇതില് വരും.
എന്നാ ഓരോരുത്തർ പത്തെണ്ണത്തിനെ നോക്കണു, ആരും ഇല്ലാണ്ട്.
വന്നിക്കാണ്
അതിട്ടൊക്കെ എന്താ ഡിസംബർ വരാ?
അയിറ്റങ്ങൾക്ക് നവംബർ വരാത്തോണ്ടാണ് ഡിസംബർ.
ഗായ്സ്. അപ്പൊ എന്തായാലും ഇവിടെ നല്ല കുശലം വർത്താനാണ്. ഇപ്പൊ നമ്മളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പറയാനും കളിക്കാനൊക്കെ ആൾക്കാരയക്കണേ അല്ലേ? ഓക്കെ, അപ്പൊ ചക്കര നമ്മുടെ അലൻമോനെ കാണാൻ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കുട്ടി? എങ്ങനെയുണ്ട്? ആരെ പോലെ ഉണ്ട് ചക്കര?
കുട്ടി ബാബയുടെ പോലെ ഉണ്ട്.
അതാ ഇതുപോലെ കൽക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടാവും.
എന്താ
നീ ഇങ്ങോട്ട് കേറി പെണ്ണേ.
ഇങ്ങോട്ട് കേറാലേ?
അതന്നെ പോലെ തന്നെ ഉണ്ട്.
ഹാ ഏ
അതന്നെ പോലെ തന്നെ ഉണ്ട്.
കുട്ടി ഓളെ മാതിരി എനിക്ക് തോന്നണേ, ചിന്റെ മാതിരി എന്നാണ് ഇപ്പൊ എല്ലാരും പറയണേ.
അതെ, ആ ബാബിയുടെ ഭാര്യ തോന്നുന്നു.
ഏ
എനിക്ക് എന്റെ ഭാര്യ തോന്നണില്ല.
മനസ്സിലായി.
ഏ
എനിക്ക് എന്റെ ഭാര്യ തോന്നണില്ല.
അതാ
കളറുകൊണ്ട് ഇന്റെ മാതിരിയല്ലേ?
കളർ ഇത് അത് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, കുട്ടികളാണ്. കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
അത് ആദ്യം പെറ്റ വൈക്കാട്ടില്ലോ വെറും വാപ്പയായിരുന്നു, പിന്നെ മാറിയത്.
ഏ ഏ
ഇപ്പൊ കവളൊക്കെ വന്നപ്പോ
പക്ഷെ മറ്റേ വൈക്കും തോന്നിയത് ബാബിനല്ലേ.
പക്ഷെ ഈ ഇത്ര ഇതായിട്ട് കുട്ടിയെ കാണാൻ എത്ര നാപ്പത് കഴിഞ്ഞിട്ടാ ഇജ്ജ് വന്നത്.
അല്ല പിന്നെ ഞാൻ ഇവിടെ
അതെന്നാ ചക്കര ഇജ്ജ് അങ്ങനെ
ഈ
ആരുമില്ലാതെ വന്നു.
വരാൻ മാത്രം?
എന്താ അങ്ങനെ ചെയ്ത്? ഒരാങ്ങളൊക്കെ ഒരു കുട്ടി ഉണ്ടായിട്ട്, ആ ഒരാങ്ങളൊക്കെ ഒരു കുട്ടി ഉണ്ടായിട്ട് ഇത്രയൊക്കെ ടൈം എടുത്തിട്ടാ വരിക?
ആൾക്കാരൊക്കെ ചോദിക്കുന്നു എന്താ ചക്കര വരാത്ത, എന്താ ചക്കര വരാത്ത.
അത് ഞാനും ഓളും എന്റെ അടുത്ത് തെറ്റീനി, അതൊന്നും ശരിയാവണ്ടേ?
തെറ്റി, അതിന്റെ ഇടയിൽ കൂടി ഞങ്ങൾ തെറ്റി, അത് ഞങ്ങൾ ശരിയാക്കട്ടെ.
ആ ആ അല്ലേ?
സത്യം.
എന്തായാലും കുട്ടിയെ കണ്ടു അല്ലേ?
അത് അപ്പൊ
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്ന് കുറച്ച് വിശേഷങ്ങൾ ഇനി ഇങ്ങനെ എല്ലാ ചാനലിൽ കൂടി നമ്മൾ വീഡിയോസ് ഇവര് പോണത് വരെ ഉണ്ടാവും കേട്ടോ.
പോയി
ആ
ഞാൻ പറഞ്ഞില്ലേ ഇത് എന്റെ ഭാര്യയാണ്.
ആ ചെടി ഉള്ളതുകൊണ്ട് കഴിച്ചിലായതാ.
രക്ഷപ്പെട്ടു.
ഞാൻ എന്നോട് പറഞ്ഞിരിക്കണ അല്ലേ ഒതുങ്ങിയിരിക്കാന്,
നാളെ ഇവിടുന്ന് അങ്ങോട്ടും അതുവരെ വീണു.
എന്നോട് ഞാൻ പറഞ്ഞിരിക്കണ ഒതുങ്ങിയിരിക്കാന്
നോക്കി
ഇനിയിപ്പൊ ഇറങ്ങൂട്ടോ,
കേട്ടോ.
നടക്ക്.
നോക്കന്നല്ല.
ഇപ്പൊ കുറച്ച് വികൃതി വികൃസും കൂടുതലാണേ.
ആ ആരായാലും വീഴാൻ പറഞ്ഞേ.
അപ്പൊ എന്തായാലും ഗായ്സ് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.